നമ്മളെല്ലാം മരിച്ചു പോകും. അപ്പൊ എപ്പോഴും ഞാൻ മരിക്കും എന്ന ചിന്തയിൽ ആഖിറം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. വിട്ടുവീഴ്ച മനസ്ഥിതി വേണം. നമ്മൾ ഒരിക്കലും തന്നെ വാശിക്കാരാകാൻ പാടില്ല. ഏത് തെറ്റ് ചെയ്തവനും വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനസ്ഥിതി നമുക്കുണ്ടാകും. അത് അള്ളാഹു നമുക്ക് തരുമ്പോഴാണ് നമുക്ക് അള്ളാഹു തല വിട്ടുവീഴ്ച. വല്ലാഫീനാനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ അവർക്കാണ് സ്വർഗം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ട് അവസാനം അള്ളാഹു പറഞ്ഞു വല്ലാഫീനാനിന്നാസ്, അവർ ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. വാശിക്കാരാൻ പാടില്ല. ഭാര്യനോടും മക്കളോടും കുടുംബത്തോടും അയൽവാസികളോടും ആരോടും വാശിയുണ്ടാകാൻ പാടില്ല. അതുപോലെ നമ്മളോട് തെറ്റ് ചെയ്തവരോടും വാശിയുണ്ടാകാൻ പാടില്ല. നമ്മളെ ഖൽബ് വളരെ ശുദ്ധമായിരിക്കണം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ രക്ഷപ്പെടുന്നവർ നല്ല ക്ലിയറായ മനസ്സുള്ളവരാണ്. മനസ്സിലാരോടും വൈരാഗ്യവും വിദ്വേഷമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ ഖൽബ് നന്നാകണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. അള്ളാഹ് ഹജ്ജിന് പോയ പലരും ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്താനുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ തിരിച്ചെത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഹജ്ജിന് പോയ എല്ലാവർക്കും അള്ളാഹു അവൻ്റെ മഹ്ലായ ഫദ്ൽ കൊണ്ട് അവരുടെ ഹജ്ജുകൾ, ആരെല്ലാം ഹജ്ജ് ചെയ്തോ ഉംറ ചെയ്തോ സിയാറത്ത് ചെയ്തോ എല്ലാവരുടെയും എല്ലാ അമലുകളും അള്ളാഹു തആല അവൻ്റെ മഹ്ലായ ഫദ്ൽ കൊണ്ട് ഖബൂൽ ചെയ്യട്ടെ. ആ നിലക്ക് ജീവിതത്തിന് നല്ല മാറ്റം, തഖ്വയുടെ മാറ്റം അള്ളാഹു തആല എല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മളുടെ ഒരു കൊല്ലം കഴിഞ്ഞു, ദുൽഹജ്ജ് കഴിയുന്നതോടുകൂടി ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു പുതിയ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ മുഹറം മാസം തുടങ്ങിയ സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പോ ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കൊല്ലം കഴിഞ്ഞ് പുതിയ കൊല്ലം തുടങ്ങുകയാണ്. കഴിഞ്ഞ കൊല്ലം നമ്മളെ കൂടെ ദിക്ർ ഹൽഖയിൽ മുൻപന്തിയിലുണ്ടായിരുന്ന നമ്മുടെ NKC Ahmed K അടക്കം പലരും ഇപ്പോൾ ഖബറിലാണ്. അന്ന് നമ്മളെ കൂടെയുള്ള എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഖബറില. നമ്മുടെ കൂടെയുള്ള എത്രയോ ആളുകൾ ഖബറില. ഇനി അടുത്ത കൊല്ലം നമ്മൾ ആരുണ്ടാവും എന്ന് ആർക്കറിയാം? എപ്പോഴാ മരിക്കുക എന്ന് ആർക്കറിയാം? അതുകൊണ്ട് ജീവിക്കുന്ന കാലത്ത് ഒരു സെക്കൻഡ് പോലും അനാവശ്യത്തിന് നഷ്ടപ്പെടുത്താതെ നമ്മൾ ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കാൻ നോക്കണം. ആഖിറത്തിലേക്ക് നമുക്ക് സമ്പാദിക്കണമെങ്കിൽ ദുനിയാവിൽ ജീവിക്കണം. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ കച്ചവടവും ജോലിയും ഒക്കെ വേണം. അതുകൊണ്ട് ജോലിയും ബിസിനസ്സൊന്നും വേണ്ടാന്നല്ല. അതേ സമയത്ത് ആഖിറത്തിന് കേടുവരുന്ന ഒരു പരിപാടിയിലും നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ ചെലവാക്കാതെ നമ്മൾ നല്ല കാര്യത്തിൽ മാത്രം നമ്മുടെ സമയം ചെലവാക്കി നമ്മൾ തഖ്വയോടുകൂടെ ജീവിച്ച് മരിക്കണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നല്ല ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. എല്ലാ ഖൈറും അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.